Trivandrum കോർപറേഷനിൽ കൗൺസിൽ യോഗത്തിനിടെ BJP പ്രതിഷേധിക്കുകയാണ്. ഭരണപക്ഷം വഴിവിട്ട അനധികൃത നിയമനങ്ങൾ നടത്തുന്നുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം നടത്തുന്നത്. ഇപ്പോൾ സംഘർഷ സാഹചര്യം തന്നെയാണ് അവിടെ ഉള്ളത്. ഗോകുൽനാഥാണ് സ്ഥലത്ത് നിന്ന് ചേരുന്നത്. ഗോകുൽ, വലിയ രീതിയിൽ അഴിമതിയുണ്ട്, ഇന്റർവ്യൂ പോലും നടത്താതെയാണ് ഇത്തരത്തിൽ നിയമനം എന്ന് രാവിലെ തന്നെ നേതാക്കൾ ആരോപിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ കൗൺസിൽ യോഗത്തിനിടെ ഒരു പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നു. എന്താണ് അവിടുത്തെ സാഹചര്യം?
സംഘർഷം രൂക്ഷമാവുകയാണ്. BJP പ്രവർത്തകർ അതുപോലെ തന്നെ BJP കൗൺസിലർമാരൊക്കെ തന്നെ ഡയസിന് മുകളിൽ കയറി നിന്നുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി മുൻപോട്ട് പോവുകയും ചെയ്തത്. ഈ കൗൺസിൽ യോഗത്തിനിടെ, ഇന്നത്തെ ഈ കൗൺസിൽ യോഗത്തിലായിരുന്നു ഈ ബില്ല് പാസ്സാകേണ്ടിയിരുന്നത്. അത് മുൻകൂട്ടി തന്നെ രാവിലെ തന്നെ BJP പ്രവർത്തകർ പറഞ്ഞതാണ്, കൗൺസിൽ യോഗത്തിൽ അത്തരത്തിലൊരു ബിൽ പാസ്സാക്കാൻ അനുവദിക്കില്ല എന്നുള്ളത്. അതിന് സമാനമായി അവർ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ പ്രതിഷേധ പരിപാടികളുമായി മുൻപോട്ട് പോവുകയും അതിശക്തമായ സമര പരിപാടികളുമായി ഈ കൗൺസിൽ യോഗത്തിനിടയിൽ തന്നെ ഡയസിനുള്ളിൽ കയറി നിന്ന് പ്രതിഷേധിക്കുകയുമായിരുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് പാപ്പനംകോട് കൗൺസിലറായ ആശാനാഥ് അടക്കമുള്ളവരെ പോലീസ് സംഘം ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. വനിതാ പ്രവർത്തകരെ ഒക്കെ തന്നെ അറസ്റ്റ് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പ്രതിഷേധമുയർത്തുന്ന എല്ലാവരും തന്നെ വനിതാ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് മുൻപോട്ട് പോവുകയാണ്. എന്തായാലും മേയർ ആര്യ രാജേന്ദ്രൻ രാജിവെക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഈ പ്രതിഷേധ പരിപാടി മുൻപോട്ട് പോകുന്നതെന്നുള്ളതാണ്. പാപ്പനംകോട് കൗൺസിലർ ആശാനാഥ് അടക്കമുള്ള പ്രവർത്തകരായിരുന്നു ഇപ്പോൾ ഡയസിന് മുൻപിലുണ്ടായിരുന്നത്. ആ ഡയസിന് മുൻപിൽ നിന്നാണ് ഇവരെയൊക്കെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായതെന്നുള്ളതാണ്. കോർപ്പറേഷനിൽ അനധികൃത നിയമനങ്ങൾ അതിശക്തമായി നടക്കുന്നുണ്ടെന്നുള്ള ഒരാരോപണം അത് കഴിഞ്ഞ ഒരാഴ്ച മുൻപ് തന്നെ BJP ആരോപിക്കുന്ന ഒന്നാണ്. ഭരണസമിതി കാലാവധി ഏകദേശം ഒരു 6 മാസം കൂടി മാത്രമാണ് നിലവിലുള്ളത്. ഈ കാലാവധി അവസാനിക്കും മുമ്പ് CPM അനുഭാവികളെ കോർപ്പറേഷനിൽ തിരികെ കയറ്റാനുള്ള ശ്രമം അതിരൂക്ഷമായി നടക്കുന്നുണ്ട്. താൽക്കാലിക തസ്തികകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇത്തരത്തിൽ മുൻപോട്ട് പോകുന്ന ഒരു ശ്രമം അത് തടയുമെന്ന് BJP പലപ്പോഴായി പറയുകയും ചെയ്തതാണ്. 671 പേരുടെ പട്ടിക എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് തന്നെയാണ് ഇത്തരത്തിൽ corporation നൽകിയത്. അതിൽ 403 പേരാണ് അഭിമുഖത്തിന് എത്തുകയും ചെയ്തത്. അതിൽ നിന്നാണ് ഈ 56 പേരെ തിരഞ്ഞെടുക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ അട്ടിമറി ഉണ്ടായതായി BJP ആരോപിക്കുകയും അതിനെതിരെ സമരം നടക്കുകയും ചെയ്തത്. ഇന്നിപ്പോൾ കോർപ്പറേഷനിലെ ഈ കൗൺസിൽ യോഗത്തിലായിരുന്നു ബില്ലുകൾ പാസ്സാക്കിയിരുന്നത്. ആ മുൻപോട്ട് പോവുകയും മേയർ എത്തുന്നതിന് മുൻപ് തന്നെ പ്രതിഷേധ പരിപാടികളുമായി ശക്തമായി രൂക്ഷമാക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. ഇപ്പോഴും BJP പ്രവർത്തകർ മേയർ ഗോബാക്ക് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വീണ്ടും സമരമുറ ശക്തമാക്കിയിരിക്കുകയാണ്. സംഘർഷം രൂക്ഷമാവുകയാണ്. BJP പ്രവർത്തകരും പോലീസുകാരും, അതായത് കൗൺസിലർമാരും പോലീസുകാരും, BJP കൗൺസിലർമാരും പോലീസുമായിട്ടുള്ള വനിതാ പോലീസുകാരുമായിട്ടുള്ള കയ്യാങ്കളിയിലേക്ക് തന്നെ കാര്യങ്ങൾ, കൗൺസിൽ യോഗത്തിനിടെ കയ്യാങ്കളിയിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും കൂടുതൽ പോലീസുകാരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. നിരവധി പോലീസുകാർ ഇപ്പോൾ വരുന്നുണ്ട്. നിരവധി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ബലം പ്രയോഗിച്ചുകൊണ്ട് തന്നെ കൗൺസിൽ ഹാളിൽ നിന്ന് വലിച്ചിഴച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഡയസിൽ നിൽക്കുന്ന പ്രവർത്തകരെയൊക്കെ തന്നെ ഇത്തരത്തിൽ വലിച്ചിഴച്ചുകൊണ്ടാണ് പോലീസ് കൊണ്ടുപോകുന്നത്. പാപ്പനംകോട് കൗൺസിലറെ അടക്കം ഇത്തരത്തിൽ വലിച്ചിഴച്ചുകൊണ്ടാണ് പോലീസ് കൊണ്ടുപോയതെന്ന് BJP പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. അവർ കൂടുതൽ ആളുകളുമായി സുസജ്ജമായി പുറത്തും ഉണ്ട് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിൽ തന്നെ പ്രതിഷേധ പരിപാടികളുമായി മുൻപോട്ട് പോവുകയാണ്. വലിയ നാടകീയ രംഗങ്ങളിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ ഈ കൗൺസിൽ യോഗം മുൻപോട്ട് പോകുന്നതെന്നുള്ളതാണ്. ഇനി കൗൺസിൽ യോഗം നടത്താൻ അനുവദിക്കില്ല, വരും കൗൺസിൽ യോഗങ്ങളും മുടക്കുമെന്നുള്ളത് BJP അറിയിക്കുകയും ചെയ്തു. പ്രതിഷേധം നടത്തി ഇത്തരത്തിൽ ഈ മേലുല്ലാസം ആരൊക്കെയാണോ ഈ അനധികൃതമായിട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അവരുടെ മേലുല്ലാസങ്ങൾ പുറത്തുവിടാൻ ഈ ഉദ്യോഗസ്ഥർ തയ്യാറാകണം, അതേപോലെ തന്നെ അധികാരികൾ തയ്യാറാകണമെന്ന് BJP പറയുന്നു. ഈ ലിസ്റ്റിലുള്ള ഉൾപ്പെടുത്തിയ ആളുകളുടെ മേൽവിലാസമോ ഫോൺ നമ്പരോ ഒന്നും നിലവിൽ ഈ 56 പേരുടെ പേരൽ ഒഴികെ മേൽവിലാസമോ ലിസ്റ്റിൽ ഫോൺ നമ്പരോ പോലും ഇല്ല എന്നുള്ളതാണ്. അവർ ഉൾപ്പെടുന്ന ഈ കൗൺസിൽ
അതായത് ഗോകുൽ, ഇന്റർവ്യൂ പോലും നടത്താതെയാണ് ഇത്തരത്തിൽ നിയമനം എന്ന് തന്നെയാണല്ലോ ആരോപണം ഉയർന്നിട്ടുള്ളത്.
അതിൽ
നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ കൗൺസിൽ നടത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ പ്രതിഷേധം. ഗോകുൽ, എന്താണ് ഇക്കാര്യങ്ങളിൽ മേയർ ആര്യ രാജേന്ദ്രന്റെയും ഭരണപക്ഷത്തിന്റെയും പ്രതികരണം?
വിപിന, ഇതുവരെ ഇപ്പോൾ അത്തരത്തിൽ ഔദ്യോഗികമായ ഒരു പ്രതികരണം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മേയറോ അല്ലെങ്കിൽ ഭരണപക്ഷമോ ഇത്തരത്തിൽ ഈ ആരോപണങ്ങൾക്കൊരു മറുപടി നൽകാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് BJP ഉന്നയിക്കുന്ന ചില ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ കഴമ്പുണ്ട് എന്നുള്ളത് തന്നെയാണ് BJPയും അതേപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉന്നയിക്കുന്നത്. ആദ്യമായിട്ടല്ല, ഇതിപ്പോൾ ഒരാഴ്ച മുൻപ് ഉയർന്നു വന്ന ഒരു ആരോപണമാണ്. ആ ആരോപണത്തെ തുടർന്നാണ് ഇന്ന് രാവിലെയും ഈ കൗൺസിൽ ഹാളിലേക്കും അതേപോലെ തന്നെ corporation ഓഫീസിലേക്കും BJPയുടെ പ്രതിഷേധമുണ്ടായിരുന്നത്. അതിൽ വളരെ പ്രകടമായ ചില കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് 671 പേരുടെ പട്ടികയിൽ നിന്ന് 403 പേരെ അഭിമുഖത്തിന് വിളിച്ചു. ഇവിടെ എവിടെ വെച്ചാണ് ഇവരെ അഭിമുഖത്തിന് ക്ഷണിച്ചതെന്നോ എവിടെയാണ് ഈ അഭിമുഖം നടന്നതെന്നോ വ്യക്തതയില്ല എന്നുള്ളതാണ്. 56 പേരെ ഇത്തരത്തിൽ അഭിമുഖത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഈ തിരഞ്ഞെടുത്തതിന്റെ മാനദണ്ഡം എന്താണ്, എവിടെയാണ് അഭിമുഖം നടന്നത് തുടങ്ങിയ ചോദ്യങ്ങളാണ് BJP ചോദിക്കുന്നത്. എന്തായാലും ഇപ്പോൾ BJP പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് മുൻപോട്ട് പോവുകയും ഇതിൽ പോലീസുകാരൊക്കെ വീഴുന്ന ഒരു സാഹചര്യവും സ്ഥിതിവിശേഷവും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും വലിയ രീതിയിൽ പിടിവലികളും അതേപോലെ തന്നെ സംഘടനത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നു. corporation മുൻപ് സമാനമായ സാഹചര്യത്തിൽ എങ്ങനെയാണോ കടന്നുപോയത് അതിന് സമാനമായി മേയർക്കെതിരെയും മുൻപും ഇത്തരത്തിൽ വലിയ പ്രതിഷേധ പരിപാടികൾ
അതാണ് വലിയ അഴിമതി ഉണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഭരണപക്ഷം അനധികൃതമായി നിയമനം നടത്തുന്നതെന്നാണ് ആരോപണം.
ഇപ്പോൾ വീണ്ടും കോർപ്പറേഷന്റെ കാര്യങ്ങൾ നീങ്ങുന്നത്.
വലിയ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കൗൺസിൽ യോഗത്തിനിടെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPയുടെ പ്രതിഷേധം നമ്മൾ കാണുന്നത്. പ്രവർത്തകരെ വലിച്ചിഴച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അനധികൃത നിയമനമാണ് നടക്കുന്നത് എന്നാണ് ആരോപണം.